മസിൽ പിടുത്തം അഥവാ മസിൽ ഉരുണ്ടുകയറ്റം ഇത് നിങ്ങളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്താറുണ്ടോ? എങ്കിൽ ഓൺ the spot നമുക്ക് എങ്ങനെ ഇതിനെ പരിഹരിക്കാം, അല്ലെങ്കിൽ ഇതിനി വീണ്ടും വരാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, അതിനെക്കുറിച്ചിട്ടാണ് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ. ഞാൻ Dr Arya Ramesh Ennakkathara.
Hi, ഞാൻ Dr Chithira Ennakkathara. Muscle വെട്ടിക്കയറ്റത്തിൻ്റെ കാരണങ്ങൾ ആദ്യം നമ്മൾ അറിയണം. നമുക്കറിയാലോ, നമ്മുടെ ശരീരത്തിൽ ഭൂരിഭാഗവും വെള്ളം വെച്ചാണ് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ നമ്മൾ വെള്ളം നല്ലോണം കുടിച്ചില്ലെങ്കിൽ എന്ത് പറ്റും? നമ്മുടെ ബോഡിയിലുണ്ടാകുന്ന പൊട്ടാസ്യം, സോഡിയം, മഗ്നീഷ്യം എന്ന് പറഞ്ഞ ഇലക്ട്രോലൈറ്റ്സിൻ്റെ ഒരു ഇംബാലൻസ് വരും, കറക്റ്റായിട്ട് ഉണ്ടാവില്ല. അപ്പോൾ മസിൽ സ്ട്രെച്ചായി കിട്ടില്ല, മസിൽ ഇങ്ങനെ ക്രാംസ് അല്ലെങ്കിൽ മസിൽ വെട്ടിക്കയറ്റം ഉണ്ടാകാം. പിന്നെ ഓവർ എക്സേഷൻ, നമ്മളൊന്നും ചെയ്യാത്ത ഒരാൾ പെട്ടെന്ന് നടക്കുക, കൂടുതൽ സൈക്കിൾ ചെയ്യുക, അല്ലെങ്കിൽ ജോഗിങ് ചെയ്യുക, അതായത് നമ്മുടെ ഒരു കപ്പാസിറ്റിനേക്കാളും കൂടുതൽ പെട്ടെന്ന് ഒറ്റ ദിവസം കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ മസിൽ വീക്കാവും, ടയേർഡാകും, അപ്പോഴും മസിൽ ക്രാംസ് വരാം. പിന്നെ പറയണതെന്ന് വെച്ചാൽ നമ്മുടെ കാലിൽ ടെൻഡോണുകളുണ്ട്, അതിന് ലെങ്ത്ത് കുറവാണെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഈ മസിൽ സ്ട്രെച്ച് ആയി കിട്ടില്ല, അപ്പോഴും മസിൽ വെട്ടിക്കയറ്റം പോലുള്ളത് വരാം. കറക്റ്റായിട്ടുള്ള ഷൂസ് ഇട്ടില്ലെങ്കിൽ ഒന്ന് തണുപ്പടിച്ചാലൊക്കെ ഈ മസിൽ ക്രാംസ് വരാറുണ്ട്. ഇതൊന്നുമല്ലാതെ vitamin B12 deficiency, calcium deficiency ഒക്കെ ഉണ്ടെങ്കിലും ഈ മസിൽ വെട്ടിക്കയറ്റം കാണാറുണ്ട്. സോ ഇതിന് നമ്മൾ എന്താ ചേച്ചി ചെയ്യേണ്ടത്?
അതെ, ഇതിനു വേണ്ടി നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് നന്നായിട്ട് വെള്ളം കുടിക്കുക. നമ്മുടെ ശരീരം 70% വെള്ളമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് വെള്ളം അങ്ങനെ തന്നെ ചെയ്തു കൊടുക്കുക. അത് മാത്രമല്ല, ഇത് ചെയ്യാൻ നേരത്ത് ഇലക്ട്രോലൈറ്റ്സ് ബാലൻസ്ഡ് ആവും. അത് കൂടാതെ തന്നെ നന്നായിട്ട് സ്ട്രെച്ചസ് കൊടുക്കുക, കാലൊന്ന് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ ചെയ്യേണ്ടത് ഉറങ്ങുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് നടന്നിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ഒരു ചെറിയൊരു എക്സസൈസ് പോലെ ചെയ്തിട്ട് കിടന്നുറങ്ങുക. കിടന്നുറങ്ങുമ്പോൾ തന്നെ ഒറ്റ പൊസിഷനിൽ പോയി കിടന്നുറങ്ങരുത്, ഇടയ്ക്കിടയ്ക്ക് പൊസിഷൻ ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ എപ്പോഴും കാലിൻ്റെ സൈഡിലേക്ക് കാറ്റടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. എപ്പോഴും ബ്ലാങ്കറ്റ് ഇട്ടിട്ട് തന്നെ കിടക്കുക. അപ്പോഴേക്കും തണുപ്പധികം അടിക്കാതിരിക്കുമ്പോൾ തന്നെ ഒരു പരിധി വരെ നമുക്കതിനെ മാറ്റി നിർത്താൻ പറ്റും.
ഇനി സപ്പോസ് മസിൽ ക്രാമ്പ് ഉണ്ടായി നിങ്ങൾക്ക്, മസിൽ വെട്ടിക്കയറ്റം ഉണ്ടെങ്കിൽ ഒന്നും ചെയ്യേണ്ട, കമന്ന് കിടന്നിട്ട് മുട്ടിൻ്റെ പുറകിൽ നല്ലോണം സ്ക്വീസ് ചെയ്ത് കൊടുക്കുക, നെക്കി കൊടുക്കുക, അത് തന്നെ.
ഞെക്കി കൊടുക്കുക അല്ലേ,
അപ്പോൾ എന്ത് പറ്റും, ആ സർക്കുലേഷൻ ആകുമ്പോൾ ഒന്ന് ഫ്രീ ആയി കിട്ടും. അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുക കാലൊക്കെ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. കാര്യം ഇപ്പോൾ ടെൻഡോൺ ഷോർട്ടായതിൻ്റെ ഒരു മസിൽ ക്രാമ്പാണ് നിങ്ങൾക്കെങ്കിൽ ആ ഒരു സ്ട്രെച്ചിങ്ങിൽ ആ ക്രാമ്പ് മാറിക്കിട്ടും.
മാറിപ്പോവും.
എന്നിട്ടും പറ്റിയില്ലെങ്കിൽ മൂന്നാമത് ചെറുതായിട്ട് വെറുതെ ഒന്ന് ചൂട് വെച്ച് കൊടുക്കുക, അത്ര മതി ക്രാംസ് മാറാനായിട്ട്. ഇനി ചിലർക്ക് ഇതൊക്കെ ചെയ്തിട്ടും കറക്റ്റ് ആവണില്ലെങ്കിൽ ഉറപ്പായിട്ടും വൈദ്യസഹായം തേടണം.
അതെ
കാരണം ചിലപ്പോൾ വേറെ എന്തെങ്കിലും അസുഖത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കും, ഞങ്ങൾ പറഞ്ഞല്ലോ ഡെഫിഷ്യൻസി കൊണ്ടുണ്ടാവും, അല്ലെങ്കിൽ വേറെ ഇപ്പം നടുവായിട്ട് റിലേറ്റ് ചെയ്ത അസുഖങ്ങൾക്കും കാലിലേക്കൊരു വേദനയൊക്കെ വരാം.
അതെ അതെ
അത് ചിലപ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കാം മസിൽ ക്രാമ്പ് എന്നുള്ള ഒരു ഇതിലേക്ക്. അപ്പോൾ അതൊക്കെ ഒരു വൈദ്യസഹായം തേടി എന്താണെന്നറിയാം. നമ്മൾ യൂഷ്വലി ചെയ്യണത് സപ്പോസ് ഇങ്ങനെ വന്നൊരു പേഷ്യൻറ്റിന് ചെയ്യണമെന്ന് വെച്ചാൽ ഒന്ന് അഭ്യംഗമാണ്, തിരുമ്മി കഴിയുമ്പോൾ നല്ലോണം സർക്കുലേഷൻ കൂടും. പിന്നെ ചെയ്യണമെന്ന് വെച്ചാൽ ലവണക്കിഴി പോലുള്ളത്, ഉപ്പ് വെച്ചുള്ള കിഴികൾ ചെയ്യാറുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ ആ ഒരു ഇലക്ട്രോലൈറ്റ് ഇംബാലൻസിലെ അത് മാറിക്കിട്ടും. അപ്പോൾ ആ കിഴി ചെല്ലുമ്പോൾ, ചൂടും ചെല്ലുമ്പോൾ മസിൽ ക്രാമ്പ് ഉണ്ടാവില്ല. പിന്നെ മൂന്നാമത് നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ പൊടിക്കിഴി. കാര്യം ഈ മസിലിൻ്റെ മേലെ ഒരു പാട പോലത്തെ ലെയറുണ്ട്. ആ ലെയർ ചിലർക്ക് ടൈറ്റായിരിക്കും, മയോഫേഷ്യ എന്നാണ് നമ്മൾ പറയണത്. അതൊന്ന് ലൂസായി കിട്ടാൻ ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റാണ് പൊടിക്കിഴി. അതിൻ്റെ അകത്ത് പൊടിക്കിഴിയിൽ കുറേ മെഡിസിൻസ് വന്നിട്ടുണ്ട്. അത് ഇതിന് സ്പെസിഫിക് ആയിട്ടുള്ള കിഴികൾ തന്നെ നമ്മളെടുക്കും. സോ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ മസിൽ ക്രാംസ് കൺട്രോളിൽ കൊണ്ടുവരാൻ പറ്റും.
അപ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ബൈ.
ഓക്കേ.